നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പഴയ കാലത്ത് കുട്ടികളുടെ അക്ഷര ആരംഭവും വിദ്യ ആരംഭവും രണ്ട് ചടങ്ങുകളായിട്ട് ആചരിക്കാറുണ്ട്. അഞ്ചു വയസ്സ് തികഞ്ഞാൽ നല്ല ശുഭമുഹൂർത്തത്തിൽ കുട്ടികളുടെ അക്ഷര ആരംഭം നടത്തുകയാണ് പതിവ്. അക്ഷരമാലാദികൾ പഠിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ശുഭമുഹൂർത്തത്തിൽ തൊഴിൽ ചെയ്യാൻ ഉപകാരപ്പെടുന്ന വിദ്യ പഠിക്കൽ ആരംഭിക്കുന്നു. ഇതാണ് ശരിയായ വിദ്യാരംഭം. എന്നാൽ ഇപ്പോൾ ആളുകൾ വിദ്യാരംഭത്തിനെയും അക്ഷര ആരംഭത്തിനെയും ഒന്നായി കണക്കാക്കി വിദ്യാരംഭം എന്ന പേരിൽ അക്ഷരാരംഭം തന്നെ നടത്തുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്ക് രണ്ട് വയസ്സിനും മൂന്ന് വയസ്സിനും ഇടയിൽ തന്നെ ഇപ്പോൾ ഈ ചടങ്ങ് നടത്താറുമുണ്ട്. അരിയിലെഴുതിക്കൽ, എഴുത്തിനിരുത്ത് എന്നീ പേരുകളിലും ഈ ചടങ്ങ് അറിയപ്പെടുന്നു. ഓരോ ദേശത്തിനനുസരിച്ചും വിദ്യാരംഭ ചടങ്ങുകളുടെ ആചരണ രീതികളിൽ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കന്നിമാസത്തിലെ ശുക്ലപക്ഷ ദശമി ദിനം, അതായത് വിജയദശമി ദിനമാണ് വിദ്യാരംഭത്തിന് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത്. ഈ ദിവസം തുടങ്ങുന്ന കാര്യങ്ങൾ പരിപൂർണ വിജയമാകുമെന്നാണ് വിശ്വാസം. വിജയദശമി ദിവസം പുലർച്ചെ മുതൽ നമുക്ക് കുട്ടികളെ എഴുത്തിനിരുത്തി തുടങ്ങാവുന്നതാണ്. നമ്മുടെ ഭവനങ്ങളിൽ വെച്ചു തന്നെ വളരെ ലളിതമായി നമുക്ക് ഈ കർമ്മങ്ങൾ ചെയ്യാവുന്നതുമാണ്. കുട്ടികളുടെ മാതാപിതാക്കൾക്കോ ഭവനത്തിലെ മറ്റ് മുതിർന്ന അംഗങ്ങൾക്കോ കുട്ടികളെ എഴുത്തിനിരുത്താവുന്നതാണ്. ഭവനത്തിൽ പൂജാമുറിയുണ്ടെങ്കിൽ അവിടെയോ അല്ലെങ്കിൽ ഭവനത്തിൽ ശുദ്ധി ചെയ്ത ഒരു സ്ഥലത്തോ അവരവരുടെ സൗകര്യമനുസരിച്ച് ഈ കർമ്മം നടത്താവുന്നതുമാണ്. വിദ്യാരംഭ ചടങ്ങ് നടത്തുന്ന സ്ഥലം അടിച്ചു തെളിച്ചു ശുദ്ധി വരുത്തി ഗണപതിയെയും സരസ്വതി ദേവിയെയും സങ്കൽപ്പിച്ച് നിറദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വേണം ചടങ്ങുകൾ ആരംഭിക്കുവാൻ.
വളരെ ലളിതമായി നമുക്ക് ഈ ചടങ്ങുകൾ നടത്തുവാൻ സാധിക്കുന്നതുമാണ്. കുട്ടിയെ സ്നാനം ചെയ്യിച്ച് പുതിയ ശുഭ്രവസ്ത്രം ധരിപ്പിച്ച് നെറ്റിയിൽ ചന്ദനം തൊട്ട് വിദ്യാരംഭ കർമ്മം നടത്തുന്ന ആളിൻ്റെ മടിയിൽ കിഴക്ക് അഭിമുഖമായി ഇരുത്തി വേണം വിദ്യാരംഭം നടത്തേണ്ടത്. കുഞ്ഞിൻ്റെ നാവിൽ സ്വർണമോതിരം കൊണ്ട് ഓം ഹരിശ്രീ ഗണപതയേ നമഃ എന്ന് എഴുതി കുട്ടിയെ കൊണ്ട് അത് പറയിപ്പിക്കുക കൂടി ചെയ്താൽ ഏറ്റവും ഉത്തമമായി. അതോടൊപ്പം ഒരു താലത്തിൽ തയ്യാറാക്കി വച്ചിരിക്കുന്ന അരിയിൽ കുഞ്ഞിൻ്റെ വിരലുകൊണ്ട് ഓം ഹരിശ്രീ ഗണപതയേ നമഃ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ എന്നുകൂടി എഴുതിക്കുകയും ചെയ്താൽ ഈ ചടങ്ങ് പൂർത്തിയായി. സാധാരണയായി പച്ചരിയാണ് ഈ കർമ്മത്തിനായി ഉപയോഗിച്ച് കാണാറുള്ളത്. ഈ സമയത്ത് മൂലമന്ത്രങ്ങളായ ഓം ഗം ഗണപതയേ നമഃ, ഓം സം സരസ്വത്യൈ നമഃ എന്നിങ്ങനെ മൂലമന്ത്രങ്ങൾ മൂന്നൊരു ജപിക്കാവുന്നതുമാണ്. കൂടാതെ സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന സരസ്വതി മന്ത്രവും ജപിക്കാവുന്നതാണ്. കുട്ടികൾക്ക് സർവവിദ്യയും ആയുരാരോഗ്യ സൗഖ്യവും നൽകുന്നതിനായി ജഗജ്ജനനിയായ ആ പ്രപഞ്ച മാതാവിനോട് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത് കുട്ടിയെ കൊണ്ട് വിദ്യാരംഭം കുറിച്ച ആചാര്യൻ്റെ പാദം തൊട്ടു വണങ്ങിച്ച് ദക്ഷിണ സമർപ്പണം നടത്തുകയും വേണം. അജ്ഞതയാകുന്ന അന്ധകാരത്തെ ജയിച്ച് വിജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് കടന്ന് വിജയം നേടുവാൻ കുട്ടികളെ ഈ ദിനത്തിൽ എഴുത്തിനിരുത്തുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ് ആചാര്യ മതം. ഓരോ പ്രദേശത്തും ചടങ്ങുകളിൽ വ്യത്യസ്തത കണ്ടേക്കാം. അവരവരുടെ നാടുകളിലെ രീതികൾ അവലംബിക്കുന്നതിൽ തെറ്റില്ല. അടിസ്ഥാന കാര്യങ്ങളിൽ മാറ്റം വരുത്താതെ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. സംഗീതാദി കലകളിലും സർവവിദ്യകളിലും ആയോധന മുറകളിലും ഈ ദിവസം തുടക്കം കുറിക്കുന്നത് ഉത്തമമാണ്. ദുർഗാദേവി മഹിഷാസുര നിഗ്രഹം നടത്തി വിജയം വരിച്ച ദിനത്തിൻ്റെ ആഘോഷമായും രാവണ നിഗ്രഹം നടത്തിയ രാമൻ്റെ വിജയ ദിനമായും മറ്റും പലവിധ ഐതിഹ്യങ്ങളും വിജയദശമിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വരുന്നുണ്ട്. ഏതായാലും തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയമാണ് വിജയദശമി നൽകുന്ന സന്ദേശം എന്ന കാര്യത്തിൽ സംശയമില്ല. തിന്മകൾക്കെതിരെ പ്രതികരിക്കാനും തിന്മകളെ ഇല്ലായ്മ ചെയ്ത് നന്മയിലൂടെ വിജയം വരിക്കുവാനും നമ്മുടെ കുരുന്നുകൾക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉപകാരപ്രദമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷ രത്നം പ്രശാന്ത് കണ്ണോം.